ചിക്കൻ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ഉള്ളി തക്കാളി ഒന്നും പൊരിക്കാനും വേണ്ട, തക്കാളി വേണ്ട, എല്ലാം നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക, അതിലൊരു 2 ഉള്ളി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ 3-4 പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, അതേപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതേപോലെ തന്നെ ഒരു 3-4-5 വെളുത്തുള്ളി അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു പിടി മിന്റ് ലീഫ്, അതുപോലെ തന്നെ ഒരു പിടി നമ്മുടെ മല്ലിയില, പിന്നെ 2 സ്പൂണ് തൈര്, കട്ടി തൈര്, പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചിട്ട് നമ്മൾ ഒരു 1/2 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ചിക്കനിലേക്ക് ഇതിട്ടിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് വെക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് കുഴച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിൻ്റെ കൂടെ എനിക്ക് വിട്ടുപോയ 2 സംഭവം കൂടിയുണ്ട്. നമ്മുടെ കാഷ്യൂനട്ടും അതേപോലെ തന്നെ ആൽമണ്ടും, അതും കൂടിയിട്ട് നമ്മൾ അരച്ചിട്ട് ഇതിൽ ചേർക്കണം. അപ്പം അത് വിട്ടുപോയി, അപ്പം അതും കൂടി അരച്ചിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മിനിമം ഒരു 1 അവറെങ്കിലും അരച്ച് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കണം. ഇനി ഒരു പാൻ എടുക്കുക, അതിലേക്ക് നമ്മൾ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കന് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. വളരെ സിമ്പിളാണ്. നമ്മുടെ ചപ്പാത്തിൻ്റെ കൂടെയോ അതേപോലെ തന്നെ നാന്, പൊറോട്ട, ഏത് നമ്മുടെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഒരു മസാലയും നിങ്ങൾക്ക് വഴറ്റേണ്ടതൊന്നുമില്ല. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഫ്രൈ ആയത് മാറ്റിയതിന് ശേഷം നമ്മൾ സെയിം പാനിൽ തന്നെ ബാക്കിയുള്ള നമ്മുടെ അരപ്പുണ്ടാവുമല്ലോ, നേരത്തെ ചിക്കനെ മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ആ ഇത് നമ്മൾ സെയിം പാനിൽ തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. അതിൻ്റെ പച്ചച്ചുവൊക്കെ മാറുന്ന വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ കൂടി നമ്മൾ ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല മണമൊക്കെയാണ് നമ്മുടെ ഈ ചിക്കൻ്റെ കറിക്ക്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വളരെ സിമ്പിളാണ്. വീട്ടിൽ ചിക്കൻ ഉണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആണ് നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പൊറോട്ട, നാന്, നേരത്തെ പോലെ നമുക്ക് ഭട്ടൂര ഏതപ്പത്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അത് പിന്നെ ലാസ്റ്റ് നമ്മളിതിൽ ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഫ്രഷ് ക്രീം നമ്മളിതിന് മേലെ ജസ്റ്റ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് തീ ഓഫ് ചെയ്യാം. എത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക.